ഷിബു അവിടോട്ട് പോയിരുന്നോ അന്ന്?
ആ പോയിരുന്നു.
അന്നേരം അവിടെ ചെല്ലുമ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്താണ്?
ആദ്യം എന്നെയാണ് വിളിച്ചറിയിക്കുന്നത് കോളേജിൽ നിന്ന്. അവിടുത്തെ ഒരു പി ജി വിദ്യാർത്ഥിയും നെയ്യാറ്റിൻകര എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുട്ടിയാണ്. പുള്ളി വിളിച്ചിട്ടാണ് ഇങ്ങനെ, അവൻ രണ്ടിരുപതായപ്പോൾ പതിനെട്ടാം തീയതി ഞായറാഴ്ച രണ്ടിരുപതിനാണ് എന്നെ വിളിക്കുന്നത്.
എന്താ പറഞ്ഞ പുള്ളി?
ഇങ്ങനെ സിദ്ധാർത്ഥിനൊരിത് പറ്റിയിട്ടുണ്ട്, അവൻ എന്തോ ചെയ്തു എന്നാണ് അറിഞ്ഞത്. ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറയാം. എൻ്റെ അടുത്ത് ഇപ്പോഴാണ് ഇവിടുന്ന് അറിയിച്ചത്. ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകുന്നു. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത് ഞാൻ കണ്ടു ആംബുലൻസിൽ. കുറച്ച് കഴിഞ്ഞ് ഞാൻ വീണ്ടും വിളിച്ചപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ എത്തി, ഡോക്ടർ പരിശോധിച്ചിരിക്കുന്നു, ഞാൻ ഇപ്പോൾ പറയാം. വീണ്ടും വിളിച്ചപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ സൂയിസൈഡ് അത് ചെയ്തതാണ്, അവൻ്റെ ഹോസ്റ്റലിൻ്റെ റൂമിൽ ബാത്റൂമിനകത്ത് സൂയിസൈഡ് ചെയ്തു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരണപ്പെട്ടു എന്നാണ് ഞാൻ അറിഞ്ഞതെന്ന് അവൻ പറയും. നാളെ ഇത് ഇപ്പം ഹോസ്പിറ്റലിലുണ്ട്, ബാക്കി കാര്യം. അപ്പം ഞാനത് ബന്ധുക്കളെ നമ്മൾ വേണ്ടപ്പെട്ടവരെയൊക്കെ അറിയിച്ചു, രണ്ടുപേരെയും പതുക്കെ ഗ്രാജുവേറ്റ് പതുക്കെ പതുക്കെ അറിയിച്ചു.
അവിടുന്ന് കോളേജ് അധികൃതരാരും അറിയിക്കുന്നില്ലേ ഈ വിവരം?
ഇല്ല, കോളേജിൽ നിന്ന് ഒഫീഷ്യലി ഞങ്ങൾ ആരെയും ഇതുവരെ അറിയിച്ചിട്ടില്ല.
ഡീനോ വാർഡനോ അങ്ങനെ
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല, ആരാരും
ആരും വിളിക്കുന്നില്ല.
ആരും വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല.
അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ അന്ന ദിവസം തന്നെ വൈകുന്നേരം എട്ട് മണി എട്ടരേക്കാട് കൂടി ഇവിടുന്ന് പത്ത് പേര് കോളേജിലോട്ട് പോകുന്നു. അപ്പം ഈ പി ജി വിദ്യാർത്ഥി എന്ന് പറയുന്നത് നമുക്ക് രാവിലെ വന്ന ഉടനെ ചേട്ടാ വന്ന ഉടനെ നമുക്ക് ഡീനിനെ കണ്ട് സംസാരിക്കണം. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. നമ്മളവിടെ എത്തി ആറരയോട് ഏഴ് മണിയോട് അവിടെ എത്തി ഡീനുമായിട്ട് സംസാരിച്ചു. ഞാൻ വിചാരിച്ചു ഡീന് റൂമിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയും. ഡീൻ അവിടെ ഒരു ക്യാൻറ്റീൻ്റെ ഫ്രണ്ടിൽ ഞാൻ നിൽക്കുകയാണ്, ഡീനും കുറച്ച് അധ്യാപകർ. അദ്ദേഹം അവിടെ കഴിക്കാൻ വേണ്ടി എന്തോ വന്നു. അദ്ദേഹം പറഞ്ഞു, ഇവിടെ എന്തോ സംഭവിച്ചു, ഞാൻ വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല, കുട്ടി എന്തോ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്, അതേ എനിക്കറിയാവുള്ളൂ, ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസിനോട് ചോദിക്കാം, പോലീസിന് അറിയാമെന്നുള്ള കാര്യമേ എനിക്കും അറിയാവുള്ളൂ, വേറെ എനിക്കൊരു കാര്യവും അറിയില്ല. ഇത്രയും പറഞ്ഞു.
ആ രീതിയിലാണ് സംസാരിച്ചത്.
അതെ, അത് ഇതേപോലെയാണ് പറഞ്ഞത്. ഇത്രയും പറഞ്ഞു. മറ്റ് അധ്യാപകരെല്ലാം തല കുലുക്കി മിണ്ടാതെ നിൽക്കുന്നല്ലാതെ സംസാരിച്ചിട്ടില്ല.
പിന്നീട് അവിടുന്ന് പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞിട്ട് ബോഡി ഇങ്ങോട്ട്
പിന്നീട് അവർ പറയാണ്, നിങ്ങൾ വൈകുന്നേരം സുൽത്താൻ ബത്തേരി ഹോസ്പിറ്റലിൽ ഉണ്ട്, നിങ്ങളവിടെ വരണം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഞങ്ങളവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ പോയി പേരും ഇതൊക്കെ കൊടുത്തിട്ട് നേരെ സുൽത്താൻ ബത്തേരി ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഇൻക്വസ്റ്റ് ചെയ്തിട്ട് ഭാഗമായിട്ട് അവനെ പരിശോധിച്ചപ്പോഴാണ് അവൻ്റെ കഴുത്തിൽ പഴകിയ മുറിവുകളും മുതുകിൽ ചതവും എല്ലാം കണ്ട് ശരിക്കും എന്താ നമുക്കപ്പോഴത്രയൊക്കെ രണ്ട് കുറച്ചേ കാണാൻ കഴിയുള്ളൂ.
മുറിവ്, അതെ, ഒരുപാട് മുറിവുകളും ചതവുകളും ഉണ്ട്.
അത് തന്നെ നമ്മളിൽ സംശയം ഉണ്ടാക്കി. എന്നിട്ട് പോസ്റ്റ്മോർട്ടം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ വെളിയിലിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എന്നെ ഒരു ആൾ വന്നിട്ട് പറഞ്ഞു, ഞാനാണ് ഇവിടുത്തെ പി ടി എ പ്രസിഡൻറ്റ്, എനിക്ക് നമ്പർ വേണം. ഞാൻ നമ്പർ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ നമ്പർ എനിക്കും തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് വിട്ട് കളയരുത്, ഇത് സാധാരണ മരണമല്ല, ഇത് ഇവിടെ ഒരു അടിപിടി കൂടിയതിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്, ഇതൊരു കൊലപാതകമാണ്, അമ്മയെ കൊണ്ട് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത് അന്വേഷണം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് ഓടി മാറി മാറി അങ്ങ് പോയി. അദ്ദേഹത്തിന് പേടിയുണ്ടായിരിക്കും.
ഞാൻ അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഡീൻ വന്ന് എന്നെ കാണുന്നു. ഡീന് സംസാരിക്കുന്നു, നമുക്കൊരു പൊതുദർശനത്തിന് വയ്ക്കണം. സാധാരണ കോളേജ് നടപടി ഒരു കുട്ടിക്ക് എന്തെങ്കിലും പറ്റി അവരായിരിക്കും എല്ലാ മേൽനോട്ടം, കോളേജ് പ്രതിനിധികൾ അവിടെ ഉണ്ടാവണം.
അതെ.
ഇത് ആ ഡീനും ഒരു നാല് അധ്യാപകനും രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ അവിടെ ഇവിടെ ആയിട്ടൊക്കെ നിൽക്കുന്നു. ഞങ്ങളടുത്തൊന്നും വന്ന് എൻ്റെ അടുത്തൊന്നും സംസാരിച്ചില്ല, അങ്ങനെ നിൽക്കുന്നു. ഇദ്ദേഹം വന്ന് റിക്വസ്റ്റ് ചെയ്യണം പൊതുദർശനത്തിന് വയ്ക്കണമെന്ന്.
അത് ശരി.
അപ്പോഴെന്താണിതെന്ന് അറിയാൻ മനസ്സിലായില്ല. അതിനോടൊപ്പം തന്നെ ഈ എസ് ഐ അവിടുത്തെ വൈത്തിരി എസ് ഐ മണി, പുള്ളി എൻ്റെ അടുത്ത് ആദ്യം മുതലേ ഇങ്ങോട്ട് പറയാണ് ചിരിച്ചുകൊണ്ട്, ഇതൊരു സാധാരണ മരണമാണ്, ഒരു സാധാരണ ആത്മഹത്യയാണ്, ഇതിൽ സംശയത്തക്കത്തക്ക ഒന്നുമില്ല, നിങ്ങൾ ഒരു കാരണവശാലും തെറ്റിദ്ധരിക്കില്ല, ഇത് ആത്മഹത്യയാണ്.
ഉം. ഉം. അത് ശരി.
അതിനോടൊപ്പം സർജൻ ഇടയ്ക്ക് ഇയാളെ വിളിക്കുന്നുണ്ട്. ഇദ്ദേഹം പോയിട്ട് തിരിച്ചു വന്നിട്ടും പറയണം അത് സാധാരണ ഒരു ഫോർമാലിറ്റിയാണ്, ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സർജൻ വിളിച്ച് കാര്യങ്ങൾ പറയുന്നത്. എൻ്റെ ബന്ധുക്കൾ അവിടെ നിന്നവർ പറയണം അതല്ല, അദ്ദേഹത്തിനെ വിളിച്ച് ഈ മുറിവുകളുടെ കാര്യമാണ് പറഞ്ഞത്. എന്നിട്ടും ഇദ്ദേഹം അത് ഞങ്ങളടുത്ത് സൂചിപ്പിക്കുന്നില്ല.
ഉം.
ഇദ്ദേഹം പറയണത് സാധാരണ ആത്മഹത്യയാണ്, നിങ്ങൾ ബോഡി ഏറ്റ് വാങ്ങണം.
അപ്പം തന്നെ ഒരു ദുരൂഹത നമുക്ക് സംശയം തോന്നും.
അവിടെയൊക്കെ നമുക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിലെല്ലാം ഞാൻ സംശയത്തിൻ്റെ അകത്ത് ഞാനും കൂടെ വന്ന ബന്ധുക്കൾ മുഴുവൻ സംശയത്തിൻ്റെ രീതിയിൽ ഇതിൽ സംശയമുണ്ടെന്ന രീതിയിലാണ് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത്.
പറഞ്ഞു.